ഹായ് ഹലോ, കടച്ചക്ക അഥവാ ബ്രെഡ് ഫ്രൂട്ട്, അതിൻ്റെ സീസണാണല്ലോ ഇത്. മഴക്കാലത്താണ് നല്ല സീസൺ. അപ്പോൾ അതുകൊണ്ട് ചിപ്സൊക്കെ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇറച്ചിക്കറി തോറ്റു പോകുന്നൊരു കറി വെക്കാൻ പോവാണ്. ആദ്യം നമ്മൾ കടുക് പൊട്ടിക്കുന്നു. പിന്നെ ഇതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, സവോള, കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു. നമ്മൾ ഈ ചിക്കനൊക്കെ കറി വെക്കുന്ന പോലെ തന്നെയാണ്, അതിൻ്റെ അതേ ടേസ്റ്റുമാണ് ഇതിന്. ഇതുകൊണ്ട് ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അപ്പം നമ്മളിന്ന് ചിക്കൻ കറി പോലത്തെ ഒരു കറി ഇങ്ങ് വെച്ചേക്കാം. അപ്പോൾ ഇതേ എല്ലാവരും ഓടിപ്പോരെ, നമുക്ക് നല്ല അടിപൊളി കറി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് സിമ്മിലിട്ട് ഇത് വഴറ്റിയെടുക്കണം. ഇത് കണ്ടോ, പെട്ടെന്നങ്ങ് ഫുൾ തീയിലിട്ടിട്ടുണ്ടെങ്കിൽ സംഭവം കരിഞ്ഞു പോവും. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് അപ്പം പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ദേ ഇതുപോലെ കുറച്ച് നേരം ഇളക്കി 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 നല്ല ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നിങ്ങളും ഇളക്കൂ ഇളക്കൂ ഇളക്കിക്കൊണ്ടേയിരിക്കൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇളക്കി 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 നല്ലൊരു ബ്രൗൺ കളറിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ സംഭവം ബ്രൗൺ കളറിലേക്കായിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഈ ഒരു ലെവലെത്തുമ്പോൾ നമുക്ക് കുറച്ച് നേരം തീ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് വേണം ഇതിലേക്ക് പൊടിയിടാൻ. ഇതിലേക്ക് അങ്ങ് പൊടിയിട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തിളച്ച എണ്ണയാണ്, പെട്ടെന്ന് പൊടി കരിഞ്ഞു പോവും. അപ്പം നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ടൊന്ന് കുറച്ച് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് വേണ്ട പൊടികളൊക്കെ ഇടുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഒത്തിരിയായി പോയിട്ടുണ്ടെങ്കിൽ കുത്തൽ വരും. അപ്പോൾ മല്ലിപ്പൊടി ഒരുപാടായി പോകരുതേ. ഇനി ഇതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇടുന്നുണ്ട്. കശ്മീരി മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇടാം കേട്ടോ. നമ്മൾ കശ്മീരി ഇടുന്നില്ല, എരിവുള്ളത് മാത്രമേ ഇടുന്നുള്ളൂ. ദേ ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് ഗരം മസാലയാണ്. ഗരം മസാല ഒരു അര ടീസ്പൂൺ മതി. ഗരം മസാലയുടെ റെസിപ്പി ഞാനിതിൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഗരം മസാല തന്നെയാണ് ഇതിടുന്നത്. ഞാൻ എല്ലാത്തിനും അതേ മസാലയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മസാലയുടെ റെസിപ്പി വേണമെങ്കിൽ ചാനലിൽ നോക്കിയാൽ മതി, അതിലുണ്ട്. നമ്മൾ നമ്മുടെ മാജിക് ഗരം മസാല ഒരു 2 ഗ്രാമൊക്കെ ഇടുന്നുള്ളൂ കേട്ടോ. അതിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസാല കുത്തൽ വരും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സിമ്മിലിടാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗരം മസാല കണ്ടല്ലോ. ഈ എത്രയും ഒരളവിലേ എടുക്കുന്നുള്ളൂ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എല്ലാ പൊടികളും ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് ഈ ഗരം മസാല ഇട്ടതുകൊണ്ട് ഇതിലേക്ക് ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഇത്രയും മാത്രം ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഒരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. എരിവിനനുസരിച്ചിടണം. നിങ്ങൾക്ക് എരിവ് കുറവ് മതിയെങ്കിൽ അത്ര ഇട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഈ പൊടിയൊന്ന് നല്ല ആയി വരുമ്പോഴേക്ക് നമുക്കെന്ത് ചെയ്യണം? നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ഇട്ട് കൊടുക്കാം. കടച്ചക്ക ഞാൻ ഓൾറെഡി മുറിച്ച് വെച്ച് പോയി, അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം കടച്ചക്ക നമ്മളിതിലേക്ക് ചെറിയൊരു ലെവൽ, ഒരു അതിൻ്റെ പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പീസിൽ വേണം അത് നിൽക്കാനായിട്ട്. ഒരുപാട് ചെറുതായി പോകരുത്, കുഴഞ്ഞു പോവും. ഒരുപാട് വലുതായി പോയാൽ ഇതിലേക്ക് മസാല പിടിക്കത്തുമില്ല. അപ്പോൾ ഈ ഒരു സ്ക്വയർ കട്ടിൽ നിൽക്കണേ. അപ്പോൾ ആ ഒരു സ്ക്വയർ കട്ടിൽ നമ്മൾ നമ്മുടെ ബ്രെഡ് ഫ്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ്ടോ, ഈ ഒരു ലെവലിൽ നിൽക്കണം. അങ്ങനെ നമ്മൾ ബ്രെഡ് ഫ്രൂട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ചെയ്യുകയേ ചെയ്യരുത്. കറിയാവാതെ നമ്മുടെ ബ്രെഡ് ഫ്രൂട്ട് വാടിപ്പോവും, പിന്നെ അത് വെന്ത് കിട്ടത്തില്ല. നമ്മൾ ദേ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് നകപ്പെ. എന്നിട്ട് ഇനിയും തീയൊന്നും ഓഫ് ചെയ്യരുത്, തീ കത്തിക്കൊണ്ടേയിരിക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സിമ്മിലിട്ടിട്ട് അടച്ച് വയ്ക്കാം. നന്നായിട്ട് വെന്ത് വരണം. അങ്ങനെ നമ്മളിത് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. തിള വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അടപ്പ് വെച്ച് അടച്ച് വെക്കും. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇളക്കി കൊടുക്കണം. വെള്ളമുണ്ടോ നോക്കണം, അടി പിടിക്കുന്നുണ്ടോ നോക്കണം, അങ്ങനെ എല്ലാം നോക്കിക്കൊണ്ടേയിരിക്കണം. എങ്കിലേ നമുക്കൊരു അടിപൊളി കടച്ചക്ക കറി കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മളിതേ തിള വന്നിട്ടുണ്ട്, അടച്ച് വെക്കാൻ പോവാണ്. അങ്ങനെ അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പം തുറന്ന് നോക്കണം, വെള്ളമുണ്ടോ നോക്കണം, കരിഞ്ഞോ നോക്കണം, ഒക്കെ നോക്കണം, ഉപ്പുണ്ടോ നോക്കണം, ഒക്കെ നോക്കണം കേട്ടോ. അങ്ങനെ നമ്മളിത് കുറച്ച് നേരം തുറന്നും അടച്ചും തുറന്നും അടച്ചുമൊക്കെ ഏകദേശം വറ്റിച്ച്, നമുക്ക് ചാറ് വേണ്ട എന്നാണെങ്കിൽ നന്നായിട്ട് വറ്റിച്ച് നല്ല ഒരു ഗ്രേവി പരുവത്തിലെടുക്കാം. നമ്മൾ കുറച്ച് ചാറാക്കിയാട്ടോ ഇതെടുക്കുന്നത്. ഈ തുറന്ന് നോക്കിയപ്പം ഈ ഒരവസ്ഥയിലാണ്. ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തു. ചെറിയ ചാറിലൊക്കെ നിൽപ്പുണ്ട്, കുറച്ചുകൂടെ വേകാനുണ്ട്. അങ്ങനെ നമ്മൾ ഇത് കണ്ടോ, ചെറുതായിട്ടേ വെന്തിട്ടുള്ളൂ. അങ്ങനെ തവിയും കൊണ്ട് പ്രസ് ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടില്ല. അങ്ങനെ നമ്മൾ വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഇത് നമുക്ക് ചോറിനോ അതുപോലെ ചപ്പാത്തിക്കോ അങ്ങനെ എന്തിനും നല്ല അടിപൊളി കറിയാട്ടോ. നോൺ വെജ് പോലെ തന്നെ ഇരിക്കും. നിങ്ങളെന്താണേലും ഒരു തവണയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ കടച്ചക്ക പഴുത്തത് പുഴുങ്ങിയൊക്കെ കഴിക്കും, തേങ്ങ ഒക്കെ ഇട്ടിട്ട്. ഒരുപാട് ഐറ്റംസ് മഴക്കാലത്ത് ഇതുകൊണ്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഞാനിത് ഒരു വെറൈറ്റിക്ക് കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. എന്തിൻ്റെ കൂടെയും കൂടി ഇത് അടിപൊളി കോമ്പിനേഷനാണ്. കഴിച്ചിട്ടില്ല എങ്കിൽ, കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ റെസിപ്പിയിൽ നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായാലും ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർ ഇത് ഇഷ്ടപ്പെടാതിരിക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. അത്രയ്ക്ക് അടിപൊളിയാണ്. ഉറപ്പായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.